അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റമളാനിലെ അവസാനത്തെ വെള്ളിയാഴ്ചയാണ് ഇന്ന്. നാളെ മഹത്വമേറിയിട്ടുള്ള 27-ാം രാവും. ഈ രണ്ട് ദിനങ്ങളും അല്ലാഹു തആല ഏറ്റവും ഇഷ്ടപ്പെടുന്നതും അതുപോലെ ഏറ്റവും മഹത്വമേറിയിട്ടുള്ള രണ്ട് ദിവസങ്ങളാണ്. ഇന്നത്തെ ഈ ഒരു ദിവസവും നാളത്തെ പകലും നാളത്തെ രാവും നാളത്തെ ദിവസങ്ങളിലും അള്ളാഹുവിനോട് നമ്മൾ കരമൊഴുകിക്കൊണ്ട് ദുആ ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് അതിനുള്ള ഫലം പെട്ടെന്ന് തന്നെ ലഭിക്കുകയും ചെയ്യുന്നതാണ്. എത്ര പ്രയാസവും പ്രശ്നങ്ങളിലും അകപ്പെട്ട് കൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിലും എത്ര മുറാദുകൾ ഹാസിലായി കിട്ടാനുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു ദിവസത്തെയും നാളത്തെ രാവിനെയും നിങ്ങൾ ഉപയോഗപ്പെടുത്തി നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം അള്ളാഹു തആല കൊണ്ടുവരിക തന്നെ ചെയ്യുന്നതാണ്. നമ്മുടെ മുറാദുകൾ ഹാസിലായി കിട്ടുന്നതിനും ഉദ്ദേശങ്ങൾ പൂവണിഞ്ഞ് കിട്ടുന്നതിനും ഇന്നത്തെ ദിവസത്തിൽ നമ്മൾ ചൊല്ലേണ്ട പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു സ്വലാത്താണ് നാരിയത്ത് സ്വലാത്ത്. വെറും 11 വട്ടം നമുക്കെല്ലാവർക്കും അറിയാവുന്ന നാരിയത്ത് സ്വലാത്തിനെ ആത്മാർത്ഥമായിട്ട് ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുക. തീർച്ചയായിട്ടും അതിനുള്ള ഫലം റബ്ബ് നമുക്ക് അപ്പോൾ തന്നെ നൽകുന്നതായിരിക്കും. നാരിയത്ത് സ്വലാത്ത് നമുക്കൊന്ന് ചൊല്ലി നോക്കാം. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ ഖുറബ് വതുഖ്ളാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റഗായിബ് വഹുസ്നുൽ ഖവാതിം വയസ്തസ്ഖൽ അമാമു ബിവജ്ഹിൽ കരീം അലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. ഈ ഒരു സ്വലാത്തിനെ 11 വട്ടം എണ്ണം പിഴക്കാതെ ഇന്ന് നിങ്ങൾ ചൊല്ലിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യൂ. തീർച്ചയായിട്ടും ഏത് ഹലാലായ മുറാദും നിങ്ങൾക്ക് ഹാസിലാക്കി തരുന്നതാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്തും ബർക്കത്തും നമ്മുടെ ജീവിതത്തിൽ മരണം വരെ നിലനിൽക്കുകയും ചെയ്യും. ഇൻഷാ അള്ളാഹ് പുതിയൊരു അറിവുമായി അടുത്ത വീഡിയോയിൽ വരാം. അസ്സലാമു അലൈക്കും.